ഇന്ത്യക്കാർക്ക് പണി കിട്ടിയത് ഇന്ത്യയിലത്തെ മുസ്ലിങ്ങൾ അവിടെ പോയിട്ടില്ല. ഇന്ത്യക്കാർക്ക് പണി കിട്ടുന്നത് ഇന്ത്യയിലത്തെ സംഘപരിവാണങ്ങൾ അവിടെ പോയിട്ട് വാണ കളി കളിച്ചിട്ടാണ്. ഇപ്പൊ ഇന്ത്യനെ കാണുമ്പോൾ വെറും വാണമായിട്ട് ആ ഈ രാജ്യത്തെ ആൾക്കാർ ഇന്ത്യക്കാരെ കാണുമ്പോണ്ടല്ലോ നോക്കാൻ കാരണം സംഘത്തൊലികളുക, വേറെ ഒന്നുമല്ല. ഒരു ക്രിസ്ത്യൻ രാജ്യമായിട്ടുള്ള അമേരിക്കയിൽ ബിംബാരാധന അല്ലെങ്കിൽ വിഗ്രഹാരാധന എതിർക്കുന്ന അമേരിക്കയിൽ എന്തിനാണ് ഇതുപോലത്തെ ഒരു ഫാൾസ് ദൈവം, തെറ്റായിട്ടുള്ള ഒരു ദൈവം, വെറും മിത്തായിട്ടുള്ള ഒരു ദൈവത്തിനെ എന്തിനാണ് നിർത്തിയത് എന്നാണ് പുള്ളി ചോദിച്ചത്. ഈ സംഘത്തൊലി മൂത്തിട്ടെ, ഈ സംഘത്തൊലി രക്തത്തിലൊക്കെ മൂത്ത് അവിടെ കിടന്ന് കോപ്രായം കാട്ടാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നമായത്. അതിൻ്റെ മുമ്പ് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും ഒക്കെ അവിടെ സുഖമായിട്ട് ജീവിച്ചിരുന്നു. ഒരുപാട് ഇന്ത്യക്കാർ അവിടെ പോയിട്ട് തലമുറകളായിട്ട് ഇപ്പോൾ അവിടെ ജീവിച്ച ആൾക്കാരുണ്ട്. സംഘികളെ നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? നിങ്ങളെ തൊണ്ണൂറടിയുള്ള ഒരു ഹനുമാന്റെ പ്രതിമ അങ്ങ് യു എസിലെ ടെക്സസിൽ പൊളിക്കണം എന്നാണോ അല്ലേ പറഞ്ഞത്? എത്രയും പെട്ടെന്ന് നിങ്ങൾ പണ്ട് ബാബരി മസ്ജിദ് പൊളിക്കാൻ പോയ പോലെ ഒരു ഗ്രൂപ്പ് കൂട്ടം ആൾക്കാർ നമ്മുടെ മോദിജിന് മുമ്പിൽ നിന്നിട്ട് നാല് ജയ് വിളിച്ചിട്ട് പെട്ടെന്ന് ടെക്സസിലോട്ട് പൊക്കോളേണ്ടി. എന്നിട്ട് അവിടെ തൊടാൻ വരുന്ന ഏതൊരുത്തരെയും നമ്മളങ്ങ് തീർത്ത് കളയണം. ആ എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ കൊണ്ടിട്ട് ഒരു കാവിക്കോണകം കൊടിയങ്ങ് കുത്തണം. അതല്ലെങ്കിൽ അത് പൊളിച്ച് കളഞ്ഞ ചങ്ങായിമാർ, ഇന്ത്യ അല്ല അമേരിക്കയാണ്. ഇത് ഇനി ഞാൻ ചിരിക്കുന്നതിന് നിങ്ങൾ ഹിന്ദുക്കളുടെ എന്താ പറയുക വ്രണം ഉണർത്തി അത് ഇതൊന്നും പറയരുത് കേട്ടോ. ഇത് നടക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഇന്നലെ ടെക്സസിൽ നമ്മുടെ ആരാ ട്രംപിൻ്റെ പാർട്ടിയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ തന്നെ അവിടുത്തെ നെക്സ്റ്റ് എന്താ പറയുക ടെക്സസിലെ ലീഡറാണ്, ആളുടെ പേര് അലക്സാണ്ടർ ഡുങ്കനാണ് പറഞ്ഞത്. അതായത് നമ്മളൊരു ക്രിസ്ത്യൻ രാജ്യമൊക്കെ ആണല്ലോ അല്ലേ, ക്രിസ്ത്യാനികൾ ഈ ബിംബാരാധനയിലും മറ്റേ ഈ വിഗ്രഹാരാധനയിലൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അവിടെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് എന്നാണ് പുള്ളി ചോദിച്ചത്. അത് ചോദിച്ചതൊരു പ്രത്യേക ശൈലിയിലാണ്. എ ഫാൾസ് ഹിന്ദു ഗോഡ്, അതായത് ഇല്ലാത്ത ഒരു ഹിന്ദു ദൈവത്തിന് എന്തിനാണ് ഇതുപോലെ ഇങ്ങനെ ഇത്രയും പൈസയും കൊടുത്ത് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കൺസ്ട്രക്ഷൻ തൊണ്ണൂറ് അടി ഉള്ള ഒരു ഹനുമാൻ്റെ ഇതാണ് അത്, സ്റ്റാറ്റ്യൂ ഓഫ് യൂണിയൻ എന്നാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ ഹിന്ദു സഭ സേനകളൊക്കെ കൂടെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം നമ്മളെ അമേരിക്കയിൽ ഒരു ക്രിസ്ത്യൻ രാജ്യമായിട്ടുള്ള അമേരിക്കയിൽ ബിംബാരാധന അല്ലെങ്കിൽ വിഗ്രഹാരാധന എതിർക്കുന്ന അമേരിക്കയിൽ എന്തിനാണ് ഇതുപോലത്തെ ഒരു ഫാൾസ് ദൈവം, തെറ്റായിട്ടുള്ളൊരു ദൈവം, വെറും മിത്തായിട്ടുള്ള ഒരു ദൈവത്തിനെ എന്തിനാണ് നിർത്തിയത് എന്നാണ് പുള്ളി ചോദിച്ചത്. ചോദിച്ചതാരാണ്? ട്രംപിൻ്റെ അതേ പാർട്ടിയിലെ ഒരു നേതാവ്, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തന്നെ ഒരു ലീഡറായ അലക്സാണ്ടർ ഡുങ്കനാണ് ചോദിച്ചത്. ഇത് ഇതിൻ്റെ താഴത്ത് പുള്ളി ഇതിട്ടത് എക്സിലൊരു പോസ്റ്റാട്ടോ, ഇതിൻ്റെ എക്സിലെ പോസ്റ്റാണ്. അപ്പോൾ ഈ ടെക്സാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇന്ത്യൻസ് ഉള്ളതാണ്, പ്രത്യേകിച്ച് ഒരുപാട് സംഘികളുള്ളതാണ്. ഇത് കേട്ട് സംഘിയൊക്കെ അങ്ങനെ ഒരു ഹാലിളകിയിട്ടുണ്ട്. എന്നിട്ട് പുള്ളിയുടെ പോസ്റ്റിൻ്റെ താഴത്ത് വന്നിട്ട് സംഘികൾ ചീത്ത വിളിക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധം ചീത്തൻ്റെ അപ്പുറത്തോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നാളെ ഇവിടെ എത്തും, തിരിച്ച് നമ്മുടെ ഗുജറാത്തിലോട്ടോ അല്ലെങ്കിൽ തിരിച്ച് യു പിയിലോട്ടോ ഒക്കെ ഊമ്പാൻ ഇങ്ങോട്ട് വരേണ്ട ഒരു അവസ്ഥ വരും സംഘികൾക്ക്. അതുകൊണ്ട് വല്ലാണ്ടൊന്നുമില്ല. പക്ഷേ ഈ പോസ്റ്റിൻ്റെ താഴത്ത് പോയിട്ട് നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾക്ക് ഛത്തീസ്ഗഡിലും മറ്റ് പല സ്ഥലങ്ങളിലും ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന അനുഭവത്തിൻ്റെ ഫോട്ടോസും അവരെ എന്താ പറയുക അറസ്റ്റ് ചെയ്യുന്നതും അവർക്കെതിരെ നമ്മുടെ സംഘപരിവാണങ്ങൾ ബജ്രംഗ് ദൾ എന്ന് പറഞ്ഞിട്ടുള്ള വാനര കൂമര സേന നടത്തുന്ന പരിപാടികളും ഒക്കെ താഴത്ത് പോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഈ അമേരിക്കയിലുള്ള യാഥാസ്ഥികരായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഈ ക്രിസ്ത്യാനിറ്റി ഉണ്ട് ക്രിസ്ത്യൻ ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുന്നുണ്ട് ഇന്ത്യയിൽ ഇതൊക്കെയാണ് അവസ്ഥ. അതുകൊണ്ട് ഇനി അവിടെ വല്ലാണ്ട് തുള്ളുകയാണെങ്കിൽ, ഇനി അതായത് ഗണപതിയുടെ എന്താ പറയുക മറ്റേ സ്റ്റാച്ചു കൊണ്ടിട്ട് ഇങ്ങടെ അവിടുത്തെ പുഴയിൽ മുക്കാൻ വരികയെ അതല്ലെങ്കിൽ ശ്രീരാമനെ വിളിച്ച് റോട്ടിൽ കൂടെ നടക്കുകയൊക്കെ ആണെങ്കിൽ ഒന്ന് പെരുമാറിക്കൊള്ളേണ്ടി എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളും ഫോട്ടോസുമാണ് ഈ ആളുടെ ഈ ഡങ്കൻ്റെ പോസ്റ്റിന് താഴെ വന്നിട്ട് ആൾക്കാർ എന്താ പറയുക കമൻറ്റ് പിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സംഖ്യക്കൊരു വിചാരമുണ്ട്, സംഖ്യക്ക് എവിടെ പോയിട്ട് എന്ത് ഹറാം പറപ്പും കാണിക്കാം. ഏഹ് അവർ യു കെയിൽ പോയിട്ടും കാനഡയിൽ പോയിട്ടും യു എസിൽ പോയിട്ടും അയർലാൻഡിൽ പോയിട്ടും ഓസ്ട്രേലിയയിൽ പോയിട്ടും ഒക്കെ അവന്മാരെല്ലാ പോക്രിത്തരവും കാണിക്കും. റോട്ടിൽ കൂടെ കാവിക്കോണകം പിടിച്ചിട്ട് ജയ് വിളിച്ച് ശ്രീരാമനെ വിളിച്ച്, അതല്ലെങ്കിൽ അവിടുത്തെ നദികളിലൊക്കെ ഈ ശിവരാത്രി മറ്റേ എന്താ പറയുക ഗണേശ ചതുർത്ഥിയൊക്കെ വരുന്ന സമയത്ത് അവിടെ കൊണ്ട് ആൾക്കാരെ മുക്കി സോപ്പിട്ട് വെള്ളത്തിൽ കുളിച്ച് അവിടെ എല്ലാ എല്ലാ കോപ്രായങ്ങളും കാണിച്ചിട്ട് എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇമാതിരി നമ്മൾ ഹിന്ദു രാജ്യമാണ്, ഇവിടുന്ന് മുസ്ലിങ്ങൾ പുറത്താവണം, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അതാക്കണം, മുസ്ലിങ്ങൾ അവിടെ അത് ചെയ്യുന്നുണ്ട്, യു കെയിൽ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം മുസ്ലിങ്ങളാണ്, അമേരിക്കയിൽ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞാൽ ചില ചലിച്ചുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ ഇപ്പോൾ ട്രംപിന് കാര്യം മനസ്സിലായി, മുസ്ലിങ്ങൾ കുറേ തീവ്രവാദികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. മുസ്ലിം തീവ്രവാദികളും ഹിന്ദു തീവ്രവാദികളും രണ്ടും ഒരേ നാണയത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. അതായത് ഈ അമേരിക്കയിലോട്ടും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടും മൈഗ്രൻ്റ് ആയിട്ട് ചെന്നിട്ട്, ഇല്ലീഗൽ മൈഗ്രൻ്റ് ആയിട്ട് ചെന്നിട്ട് അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഏതൊരു മുസ്ലിം ആണെങ്കിലും, അതേപോലെ അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഏതൊരു ഹിന്ദു ഒരു ഹിന്ദു മതസ്ഥനാണെങ്കിലും അവന്മാർക്കൊക്കെ പണി കിട്ടുക തന്നെ വേണം. അടി കിട്ടിയിട്ട് തിരിച്ച് സ്വന്തം രാജ്യത്തോട്ട് തിരിച്ചു വരണം. ഇനി അതൊക്കെ പോട്ടെ, ഇവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ അവിടുന്ന് ലീഗലി അവിടെ ചെന്ന് എത്തിയിട്ട് ഇവിടുത്തെ നമ്മുടെ സംസ്കാരം, മുസ്ലിങ്ങളെ സംസ്കാരം, പണ്ട് ലണ്ടൻ ബ്രിഡ്ജിൽ നിന്ന് ബാങ്ക് കൊടുത്തൊരുത്തൻ ഏത് വേട്ടാവളിയനാണെങ്കിലും അത് കൊടുത്തെങ്കിൽ അവനെ തൂക്കി എറിയണം. അവനെ അവിടുന്ന് തൂക്കിയിട്ട് അവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അവൻ ആ പരിപാടി ചെയ്തിട്ട് അവനെ തൂക്കി ഏത് രാജ്യത്താണെങ്കിലും അവൻ അങ്ങോട്ട് എറിയാ വേണ്ടത്. ഒരാൾ ഇപ്പം സൗദി അറേബ്യയിൽ പോയിട്ട് നാളെ ഒരു റോട്ടിൻ്റെ നടുവിന്ന് യേശു ക്രിസ്തുവിനെ ജീസസ് പിടിച്ച് പാടി നടന്നു കഴിഞ്ഞാലും ശ്രീരാമൻ പിടിച്ച് നാടി കഴിഞ്ഞാൽ അവർ ചെയ്യും അത്, അത് തിരിച്ച് വരും ചെയ്യണം. അത് തന്നെ വേണ്ടത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ പല പരിപാടികളും ഇവന്മാരവിടെ കൊണ്ട് കാണിക്കും. അത് തന്നെയാണ് ഇപ്പം അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഹിന്ദു കൾച്ചർ അവിടെ കൊണ്ടിട്ടിട്ടിട്ടിട്ട് അവിടെ നാശമാക്കി ഒരു വൃത്തികേടാക്കി, എന്താ പറയുക, അമ്പലത്തിൻ്റെ പേര് പറഞ്ഞിട്ടും ഈ ഗണപതി ബബ്ബയുടെ പേര് പറഞ്ഞിട്ടും പല പേരും പറഞ്ഞിട്ട് അവിടുത്തെ റോഡുകൾ വൃത്തിയാക്കി വൃത്തികേടാക്കി അവിടുത്തെ നദികളും തടാകങ്ങളും ഒക്കെ വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുക, മടുത്തിരിക്കുകയാണ് അവിടുത്തെ ആൾക്കാർ ഈ പറഞ്ഞ ആൾക്കാരെ കൊണ്ടേ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാലോ ഈ പറഞ്ഞ മുസ്ലിങ്ങളെ പള്ളി പൊളിച്ചിട്ടും ബീഫ് കൊണ്ടുപോകാൻ അടിച്ചിട്ടും അല്ലാത്തവൻ്റെ വീട് പൊളിച്ചിട്ടും ബുൾഡോസർ കൊണ്ട് പൊളിച്ചിട്ടും, അതല്ലാണ്ട് ക്രിസ്ത്യാനികൾ ഈ മതം മാറ്റം ഉണ്ടെന്ന് പറയും, അതല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ആളുകളെ മാറ്റുന്നു അതാക്കുന്നു ഇതാക്കുന്നു എന്നും പറഞ്ഞിട്ട് അവരുടെ പള്ളി പൊളിച്ച് അവിടെ കൊണ്ട് കാവിക്കോണകം കുത്തുക.
അല്ലെങ്കിൽ അവരുടെ സന്യാസിമാരെയും പാസ്റ്റർമാരെയും അടിച്ചുകൊണ്ടിരിക്കുക, കന്യാസ്ത്രീകളെ പാവങ്ങളെ ജയിലിലിടുക, ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത്. ഇത് കാണുമ്പം അവിടുത്തെ ആൾക്കാർക്ക്, യാഥാസ്ഥികരായിട്ടുള്ള അവിടുത്തെ ഈ പറഞ്ഞ മതത്തിൽപ്പെട്ട ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് ചൊറിയും, അവന്മാർ തിരിച്ചടിക്കും. അതിൻ്റെ ഭാഗമാണ്. ഇത്രയും കാലം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇത്രയും കാലം ഈ വേട്ടാവളിയന്മാർ സംഘികൾ അവിടെ കൊണ്ട് എന്ത് കോണൊക്കെ പരിപാടി ചെയ്തു കഴിഞ്ഞാലും ഇവരാരും വല്ലാണ്ട് എതിർക്കാൻ പോയിട്ടില്ല. ഇപ്പം ഇന്ത്യയിൽ ഇത് വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുക. ഇന്ത്യയിൽ ദിവസം ഓരോ ന്യൂസ് വന്ന് വെച്ചുകൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയയാണ്, ഇതെല്ലായിടത്തും എത്തുന്നുണ്ട്, ഇതെല്ലാവരും കാണുന്നുണ്ട്. സംഘിൻ്റെ വിചാരം ഈ സംഘി ചെയ്യുന്ന പരിപാടികൾ സംഘികൾ മാത്രമേ കാണുന്നുള്ളൂ, വേറെ ആരും ഒന്നും കാണുന്നില്ല. സംഘിക്ക് എന്ത് കോത്തായത്തിലെ മറ്റേ കോപ്പും ചെയ്യാന്നാണ് സംഘിൻ്റെ വിചാരം. അതല്ല, ലോകം മൊത്തം കാണുന്നുണ്ട് എന്നുള്ളതും ഈ കൂട്ടത്തിൽപ്പെട്ട സംഖ്യ അവിടെ പോയിട്ട് ഉടുതയച്ച് പായുമ്പം അവൻ്റെ ചുണ്ണാമണിക്കിട്ട് അടിക്കും, അടി കിട്ടും എന്നുള്ളതിൻ്റെ ഏറ്റവും ഫസ്റ്റായിട്ടുള്ള ഒരു ഉദാഹരണം തന്നെയാണ് ഇപ്പം ഈ പറഞ്ഞ നമ്മുടെ എന്താ പറയുക ഹനുമാൻ്റെ ഈ ക്ഷേത്രം. അതായത് ഒരു ഫോൾസ് ദൈവത്തിൻ്റെ ക്ഷേത്രം അല്ല സ്റ്റാച്ചു എന്തിനാണ് അവിടെ കൊണ്ട് നിർത്തിയത്? പൊളിച്ച് കളഞ്ഞേക്കാൻ അവർ പറഞ്ഞത്. അത് കുറച്ചുകൂടെ സ്ട്രോങ് ആയി ഇന്ത്യയിൽ ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക നമ്മൾ കാണുന്നുണ്ട് അല്ലേ. ഇന്ത്യയിൽ ദൈനംദിനം ഓരോ ന്യൂസ് നമ്മൾ കാണുന്നുണ്ട്. ഈ ന്യൂസൊക്കെ കണ്ട് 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 ഇത് കയറി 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 ഇവന്മാർ ചിലപ്പം നാളെ അതങ്ങ് പൊളിച്ചും കളയും. അപ്പം അവിടെ കിടന്ന് കുന്തിരി ചാടിയിട്ടൊരു കാര്യം ഉണ്ടാവില്ല എൻ്റെ പൊന്നു സംഖ്യകളെ. ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, പൊളിച്ചല്ലോ എന്നുള്ളതിലല്ല, ആൾക്കാർ തിരിച്ച് ചിന്തിച്ചല്ലോ എന്നുള്ളത്. സംഘിക്ക് ഇവിടെ എന്ത് ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാലും ആരും ഒന്നും മിണ്ടാണ്ട് പാവങ്ങൾ പള്ളി പൊളിച്ചാൽ പള്ളി പൊളിയട്ടെ, അത്രയേ ഉള്ളൂ. അവിടെ ദൈവം കൊണ്ട് ദർശനം കൊടുക്കും. നമ്മുടെ രാജ്യത്തെ സർവോന്നത എന്താ പറയുക കോടതിയായിട്ടുള്ള സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്ക് നേരിട്ട് ദൈവം കൊണ്ട് ഇറക്കി കൊടുക്കും. ആ അത് അത് പൊളിച്ചാൽ അവിടെ അമ്പലം കണ്ട് പണിതോട്ടെ, നാളെ തന്നെ സുപ്രീം കോടതിയിലെ ജഡ്ജി വന്ന് വിധി അങ്ങോട്ട് കൊടുക്കും, പൊളിച്ചോട്ടെ, ബാബരിയല്ല ഏത് വേണം പൊളിച്ചോട്ടെ, എനിക്ക് ദൈവത്തിൻ്റെ എന്താ പറയുക ഇത് കിട്ടിയിട്ടുണ്ട്, വഹി കിട്ടിയിട്ടുണ്ട് എന്ന് പറയും. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാൻ പറ്റാണ്ട് ബീഫ് ഏ ഒരു ഒരു ബീഫിൻ്റെ അടുത്ത് കൂടെ പോയി കഴിഞ്ഞാൽ അവൻ അടിക്കുന്ന സംസ്ഥാനങ്ങളിലുള്ള നമ്മുടെ നാട്. അപ്പം അങ്ങനത്തെ വാണങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചില പരിപാടികൾ കിട്ടുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സംഖ്യക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും. അവിടെ കിടന്ന് ഈ കിന്നരം കൊത്താനുള്ള എല്ലാ പരിപാടിക്കും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും. പോരാത്തതിന് നമ്മുടെ മോദി മാമൻ കാണിച്ചു കൂട്ടുന്ന ഓരോ കൊള്ളരുതായ്മക്ക് ട്രംപ് ഓരോ ദിവസവും ഓരോ അടിയേറ്റ് തരുന്നുണ്ട്. താരിഫായിട്ടും വിസയായിട്ടും മറ്റു ഉപരോധങ്ങളായിട്ടും ഡോളറായിട്ടും എല്ലാ രീതിയിലും അടി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും കാലം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അതായത് ലീഗലിയുള്ള കാര്യങ്ങളായിട്ടുള്ള ഇത്തരം കാര്യങ്ങളായിരുന്നു അടി. ഇനി കിട്ടാൻ പോകുന്ന അടി ഇവനൊക്കെ അവിടെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അമ്പലങ്ങൾക്കും പള്ളികൾക്കും കൂടെ ആയിരിക്കും. അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സംഘിയുടെ പരാജയം പൂർണ്ണമാവും എന്ന് വിദേശത്തോട്ടുള്ള. ഇനി അതുമാത്രമല്ല, അവിടെ കിടന്ന് കുന്തളിക്കുന്ന ചില ഗ്രീൻ കാർഡ് കിട്ടിയ അല്ലെങ്കിൽ അവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടിയ സംഘികളെയും കൂടെ ഒന്ന് സ്പോട്ട് ചെയ്ത് ഒരു ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന്മാർ മിണ്ടാണ്ട് വാ അടക്കി അവിടെ കിടന്ന് എന്ത് കക്കൂസ് ജോലിയാണെങ്കിലും ചെയ്ത് ജീവിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഒരു പേടിപ്പിടിക്കാൻ അല്ലെങ്കിൽ പേടിപ്പെടുത്താൻ ആരും ഇല്ലാതായിപ്പോയി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട് ഖത്തറിൽ കുറേ സംഘി മലയാളി വാണങ്ങൾ പത്ത് നാൽപ്പത്തഞ്ച് ആൾക്കാർ ഏതോ ഒരു ഒരു സംഘധ്വനി, സംഘധ്വനിയല്ല സംഘത്തൊലി എന്ന് പറഞ്ഞ ചാനലിലെ ഒരു പോസ്റ്റ് എടുത്ത് ഖത്തറിനെതിരെയുള്ള പോസ്റ്റ് എടുത്ത് അങ്ങോട്ട് ഷെയർ ചെയ്തപ്പം നാൽപ്പതെണ്ണം കിടക്കുന്നുണ്ട് ജയിലിൽ, സുഖമായിട്ട് ജയിലിൽ കിടക്കുന്നുണ്ട്. സുഖമായിട്ടാണോ ഇനി വേറെ വല്ല സുഖങ്ങളോ അവിടെ അവർ കൊടുക്കുന്നുണ്ടോയെന്നറിയില്ല. എന്താണേലും മുഞ്ചി തെറ്റി ജയിലിൽ കിടക്കുന്നുണ്ട്. ഇതുപോലെ മറ്റ് രാജ്യങ്ങളും അങ്ങോട്ട് വിചാരിച്ചാൽ മതി. സംഘികളുടെ കാര്യം മാത്രമല്ല, ഈ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മുസ്ലിങ്ങൾക്കും എല്ലാവർക്കും കിട്ടണം. ഒരു നാടേ, യൂറോപ്പാണെങ്കിലും അമേരിക്ക ആണെങ്കിലും അവിടേക്ക് ആളുകളെ ഒരു സമയത്ത് ഒരുപാട് welcome ചെയ്തിരുന്നു. അന്ന് ഒരുപാട് പേര് അങ്ങോട്ട് കയറി ചെന്നിരുന്നു. അന്നൊന്നും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സംഘത്തൊലി മൂത്തിട്ടെ, ഈ സംഘത്തൊലി രക്തത്തിലൊക്കെ മൂത്ത് അവിടെ കിടന്ന് കോപ്രായം കാട്ടാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നമായത്. അതിൻ്റെ മുമ്പ് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും ഒക്കെ അവിടെ സുഖമായിട്ട് ജീവിച്ചിരുന്നു. ഒരുപാട് ഇന്ത്യക്കാർ അവിടെ പോയിട്ട് തലമുറകളായിട്ട് ഇപ്പോൾ അവിടെ ജീവിച്ച ആൾക്കാരുണ്ട്. ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നും രണ്ടും തലമുറയായിട്ട് അവിടെ സുഖമായിട്ട് ജീവിച്ച ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയിലേക്ക് ഈ വർഗീയതയും കുത്തിക്കയറ്റി ഈ സർവ്വനാശങ്ങളും അങ്ങോട്ട് കയറി ചെന്നിട്ടാണ് ഇപ്പോൾ അവിടുത്തെ പണ്ട് ജീവിച്ചവർക്കും ഇപ്പം മര്യാദയ്ക്ക് അങ്ങോട്ട് പോയി ജീവിക്കാൻ വിചാരിച്ച് മുന്നോട്ട് പോണ ആൾക്കാർക്കും ഈ സംഘത്തൊലികൾ കാരണം ഇപ്പോൾ അവിടെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതല്ല എന്നുള്ളത് നിങ്ങൾക്ക് പറയാം. ഒരുപാട് ആൾക്കാർക്ക് അനുഭവം ഉണ്ടാവും. ഇത്രയും കാലം കഴിഞ്ഞൊരു പത്ത് കഴിഞ്ഞൊരു പതിനഞ്ച് കൊല്ലം മുമ്പ് വരെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഈ എന്നാണോ നമ്മുടെ നാട് ഈ പറഞ്ഞ സംഘത്തൊലികളെ കയ്യിലോട്ട് കിട്ടി അന്ന് മുതൽ സ്പിരിറ്റ് കയറ്റി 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 ആ സ്പിരിറ്റ് ഇന്ത്യയിൽ നിന്ന് കയറി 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 ഇവന്മാരൊക്കെ പുറത്ത് വിദേശത്തേക്ക് ചെല്ലുമ്പോൾ അത് അവിടെ കൊണ്ട് കൊണയ്ക്കുന്ന സമയത്താണ് ഇവന്മാർ ഈ പറഞ്ഞ അവസ്ഥയിലോട്ട് ഇന്ത്യയുടെ നയതന്ത്രമാണെങ്കിലും വേണ്ടില്ല ഇന്ത്യയുടെ ആൾക്കാരെ സിറ്റിസൺസിനെ കണ്ട ആൾക്കാർ കാർക്കിച്ച് തുപ്പുന്ന അവസ്ഥയിലോട്ട് അതെത്തി. അവിടെ മുസ്ലിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയോണ്ടല്ല, മുസ്ലിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്ന പ്രശ്നം അത് വേറെ, അത് അറബ്സിന് കിട്ടുന്നുണ്ട് പണി. അതല്ലാണ്ട് ഇന്ത്യക്കാർക്ക് പണി കിട്ടിയത് ഇന്ത്യയിലത്തെ മുസ്ലിങ്ങൾ അവിടെ പോയിട്ടില്ല. ഇന്ത്യക്കാർക്ക് പണി കിട്ടണ ഇന്ത്യയിലത്തെ സംഘപരിവാണങ്ങൾ അവിടെ പോയിട്ട് വാണക്കളി കളിച്ചിട്ടാ. ഇപ്പൊ ഇന്ത്യനെ കാണുമ്പോൾ വെറും വാണമായിട്ട് ആ ഈ രാജ്യത്തെ ആൾക്കാർ ഇന്ത്യക്കാരെ കാണുമ്പോണ്ടല്ലോ നോക്കാൻ കാരണം സംഘത്തൊലികൾ, വേറെ ഒന്നുമല്ല. ഈ സംഘത്തൊലികളെ നശിച്ചു പോയാൽ മതിയെന്ന് ചിന്തിച്ചു പോകേണ്ട അവസ്ഥയെ. അഭിപ്രായം പറയും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും. അവിടെയുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന്, ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവിടെ വന്നിട്ടാണോ പ്രശ്നം ഉണ്ടാക്കിയത്? അതല്ല ഇന്ത്യയിലെ സംഘത്തൊലികൾ അവിടെ വന്ന് തൊലിച്ചത് കൊണ്ടാണോ ഇത്രയും പ്രശ്നങ്ങൾ ഇപ്പം ഇന്ത്യക്കാർ അവിടെ അനുഭവിക്കേണ്ടി വരേണ്ടത് വന്നിട്ട് വന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് ഇത് അറിയുന്ന അവിടുത്തെ അറിയുന്ന ആൾക്കാരൊന്ന് കറക്റ്റ് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്ത് കമൻ്റ് ഇടാൻ വരുന്ന ഏത് സംഘത്തൊലികളും തൊലിഞ്ഞങ്ങോട്ട് പോയിക്കോളും, ഉറപ്പാണ്.